ഓസ്കാറിനെ പോലും വെല്ലുന്ന അഭിനയമാണ് കേട്ടോ കാഴ്ചവെച്ചത്. ഈ വീഡിയോ ഒന്ന് കാണുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക. ഇതേപോലെ പുറത്തൊക്കെ വാഹനങ്ങൾ, അതിൽ പ്രത്യേകിച്ച് ബൈക്ക്, സ്കൂട്ടറൊക്കെ നിർത്തി പോകുന്നവർ ഒന്ന് സൂക്ഷിക്കുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഒരാളിങ്ങനെ നടന്നു വരും കേട്ടോ. നമ്മുടെ കഥയിലെ വില്ലനാണ്. ആള് കൂളായിട്ട് അവിടുന്ന് ഇങ്ങനെ നടന്ന് വരികയാണ്. മാസ്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിലും ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ ആളുകൾക്ക് മാസ്ക് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ഉപകാരമാണ്. കാരണം ആരും ഒന്നും ചോദിക്കില്ലല്ലോ, കാരണം അസുഖം എന്തെങ്കിലും ആണെന്ന് വിചാരിക്കും. ഇനി ആളെ കുറച്ച് അഭിനയം ഉണ്ട് കേട്ടോ. ആള് അവിടെ ആ വണ്ടി കണ്ട സ്ഥിരമായിട്ടുള്ളവരെ പോലെ ഫോണുമ്മലൊക്കെ ഇങ്ങനെ കളിച്ച് എന്റെ സ്വന്തം വണ്ടിയാണ് എന്നുള്ളതിൽ വണ്ടിയിലൊക്കെ ഇങ്ങനെ ഇരുന്ന്. അപ്പൊ കാരണം നമ്മളെന്താ വിചാരിക്കുക, ആ ഇത് മൂപ്പരെ വണ്ടിയാണെന്ന്. പിന്നെ ഫോണുമ്മലൊക്കെ ഇങ്ങനെ കളിച്ചിട്ട് ഇങ്ങനെ സ്ഥിരം ക്ലീശ പരിപാടി കേട്ടോ. എന്നിട്ട് വല്ല ഹാൻഡിലൊക്കെ ഒന്നിങ്ങനെ പിടിച്ചു വെക്കും. എന്നിട്ട് അവിടുന്ന് ഈ പറയുന്ന ആള് ചാവി ആ വണ്ടിമത്തന്നെ ഉള്ളതാണോ അല്ലെങ്കിൽ ഇനി അയാൾ കൊടുക്കുന്നത് എന്തോന്ന് അറിയില്ല, കണ്ടോ അവിടെ ഇട്ടിട്ട് ആ വണ്ടി ചാട്ടാക്കി കണ്ട ആളെ അടിച്ചു മാറ്റുന്ന ഒരു രംഗാണ് കാണുന്നത്. എന്തായാലും ഇവനൊക്കെ ഒന്ന് സൂക്ഷിക്കുക. വണ്ടി പുറത്ത് നിർത്തിയിടുന്നവരുണ്ടല്ലോ, ഒന്ന് സൂക്ഷിക്കുക.